എല്ലാവർക്കും Manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്ത് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലത്തെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഹാൻഡ് ബാഗാണ് തയ്ച്ചെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ഹാൻഡ് ബാഗ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് ഒന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ബാഗ് സ്റ്റിച്ച് ചെയ്യാനുള്ള തുണിയും ലൈനിങ്ങും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാഗിന് ഇച്ചിരി കട്ടി കിട്ടാനായിട്ട് നമുക്ക് തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവറും ഇന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കവറൊന്ന് രണ്ട് പീസാക്കിക്കൊണ്ട് വരാം കേട്ടോ. എന്നിട്ട് തുണിയുടെ അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവർ ഞാനിപ്പോൾ രണ്ട് പീസാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ലൈനിങ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും താഴെ ലൈനിങ് വെക്കുക, അതിൻ്റെ നടുക്കായിട്ട് നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന തുണി കവർ കട്ട് ചെയ്ത് അത് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ബാഗിന് വേണ്ടി എടുത്തിരിക്കുന്ന തുണി വെക്കുക. എന്നിട്ട് ഇതാ ഞാൻ അളവൊന്ന് പറയുകയാണ്. ഇത് പതിനൊന്ന് ഇഞ്ച് വീതിയും പതിനൊന്ന് ഇഞ്ച് നീളത്തിലുമാണ് ഈ തുണി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ആ സെയിം അളവിൽ തന്നെയാണ് ലൈനിങ്ങും പിന്നെ ആ തുണിക്കടയിൽ നിന്ന് കിട്ടിയ കവറും കൂടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് മൂന്നും കൂടി ഇതുപോലെ വെച്ചിട്ട് ഇടയ്ക്കൂടെ ലൈൻ ഇട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അത്രയും ഞാനിവിടെ കാണിക്കുന്നില്ല. ഇത് രണ്ടും അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരണം. അങ്ങനെ ഇടയ്ക്കൂടെ ലൈൻ ഇട്ട് ആ രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കാം. ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് ഇതാ മേളിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ടേപ്പ് വെച്ചിട്ട് ഒരു ഇഞ്ചൊന്ന് ഇതാ ഇങ്ങനെ ഒന്ന് അടയാളം ചെയ്യാം. ഒരു ഇഞ്ച് ഒരു ഇഞ്ച് അടയാളം ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു ഇഞ്ചിൽ നിന്ന് നേരെ താഴോട്ട് നമുക്കൊരു ആറ് ഇഞ്ച് ഇതാ ഇതുപോലെ ആറ് ഇഞ്ചൊന്ന് അടയാളം ചെയ്യാം. ആറിഞ്ച് എടുക്കുന്നത് ഇങ്ങനെ ചരിച്ച് വരയ്ക്കാനാണ്. ആ ഒരു ഇഞ്ചും ആറിഞ്ചിലേക്ക് നമ്മൾ താഴ്ത്തി ഇതാ ഇതിങ്ങനെ ചരിച്ചിങ്ങനെ വരയ്ക്കുകയാണേ. ഇങ്ങനെ ചരിച്ച് വരച്ചിട്ട് ഇനി ഇതിൻ്റെ ഏറ്റവും താഴെ വശത്ത് വന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് റൗണ്ടിലൊന്ന് വരയ്ക്കാം. ഇതാ ഇതുപോലെ റൗണ്ടിലൊന്ന് വരച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ ആ അടയാളം ചെയ്ത പോലെ തന്നെ നമുക്ക് ഈ തുണിയിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം ഇതാ താഴെ വശം നമ്മൾ റൗണ്ടായിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ചരിച്ച് വരച്ചിട്ടുണ്ടല്ലോ, അതും ഇതുപോലെ അങ്ങ് ചരിച്ചങ്ങ് കട്ട് ചെയ്യണം. ഇനി ഇതുപോലെ ഒരു പീസ് കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പീസ് എടുത്ത് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് അതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതിയേ. ഇതാ ഇപ്പോൾ ഒരെണ്ണം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെയാണ് നമുക്ക് അടുത്ത പീസും കട്ട് ചെയ്ത് വേണ്ടത്. അത് ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് അതും അതേ ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് പീസും ഒരുപോലെ തന്നെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഒരു പീസ് എടുക്കുക. ഒരു പീസ് എടുത്തിട്ട് നമ്മുടെ ടേപ്പ് എടുത്തിട്ട് നമുക്കൊരു രണ്ടര ഇഞ്ച് നമുക്കൊന്ന് അടയാളം ചെയ്യാം. രണ്ട് സൈഡിലായിട്ട് രണ്ടര ഇഞ്ച് അടയാളം ചെയ്തിട്ട് നമുക്ക് നമ്മുടെ സ്കെയിൽ എടുത്തിട്ട് ഇതുപോലൊന്ന് നേരെ ഒന്ന് വരച്ചു കൊടുക്കാം. നേരെ ഒന്ന് വരയിട്ടിട്ട് നമുക്ക് അതേപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ നമുക്ക് ഒരു പോക്കറ്റ് റെഡിയാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നത്. നമ്മളവിടെ സിബ് വെച്ച് ഒരു പോക്കറ്റ് റെഡിയാക്കി എടുക്കും ബാഗിന് കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയാണ് അങ്ങനെ കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യം ആ പോക്കറ്റ് ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗത്തോട്ട് നമ്മുടെ സിബ് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ നേരെ വെക്കുക. എന്നിട്ട് സിബിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഇതേപോലെ തന്നെ അങ്ങ് തയ്ക്കുക. ഇനി ആ സിബൊന്ന് നിവർത്തിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചു കൊടുത്തേക്കുക. ഇനി ആ സിബിൻ്റെ അടുത്ത ഭാഗത്തായിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്ന ആ തുണി അങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് എടുത്ത് വെക്കുക. അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് നേരെ തയ്ച്ച് വെച്ചിട്ട് അതും ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അത്രയൊന്ന് ചെയ്തെടുത്തിട്ട് വരാം നമുക്ക്. ഇനി നമുക്കിതുപോലെ കുറച്ച് സ്ക്വയറായിട്ട് തുണി വേണം കേട്ടോ. ഏതെങ്കിലും തുണിയായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആ ബാഗിൻ്റെ സെയിം തുണി തന്നെ എടുത്തിട്ടുണ്ട്. ആ തുണിയുടെ മുകളിലേക്ക് നമ്മൾ സിബ് പിടിപ്പിച്ച തുണി വെച്ചിട്ട് ഫുള്ളായിട്ട് നമുക്ക് നാല് സൈഡും അങ്ങ് ക്ലോസ് ചെയ്യണം. റൗണ്ടിൽ ഇതുപോലെ നാല് സൈഡും ക്ലോസ് ചെയ്തതിന് ശേഷം എക്സ്ട്രാ കിടക്കുന്ന ആ തുണി അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നാല് സൈഡും തയ്ച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ എക്സ്ട്രാ ആയിട്ട് കിടക്കുന്നത് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ ഒരു ഭാഗത്തായിട്ട് പോക്കറ്റ് റെഡിയാക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ അങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാ അപ്പം പോക്കറ്റിൻ്റെ കാര്യത്തിനൊരു തീരുമാനമായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ജോലി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാഗിൻ്റെ വള്ളി പിടിപ്പിക്കണം. അപ്പോൾ ഇതാ വള്ളി എടുത്തിട്ടുണ്ട്. വള്ളി ഞാൻ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വള്ളിയുടെ നീളം പതിനെട്ട് ഇഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് വള്ളി പിടിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിത് ബാഗിൻ്റെ സൈഡിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് ഇതുപോലെ അടയാളം ചെയ്യുക. രണ്ട് വശത്തുനിന്ന് ഒരു രണ്ട് ഇഞ്ച് അടയാളം ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ വള്ളി ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതങ്ങ് തയ്ക്കണം. അപ്പോൾ അടുത്തൊരു പീസിലും ഇതേ സെയിം അളവിൽ തന്നെ വെച്ചിട്ട് വള്ളി ഒന്ന് തയ്ച്ചെടുക്കണേ. അപ്പോൾ ഇതാ ഞാൻ വള്ളി തയ്ച്ചിട്ടുണ്ട്. രണ്ട് പീസിലും വള്ളി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് ഓപ്പൺ വരുന്ന ഭാഗത്ത് കൂടെ നമുക്ക് സിബ് പിടിപ്പിക്കണം. അപ്പോൾ ഒരു സിബ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ സൈഡിലേക്ക് വെച്ചിട്ട് ഇതുപോലെ നീളത്തിലങ്ങ് തയ്ക്കുക. എന്നിട്ട് ആ സിബ് ഇതുപോലെ നിവർത്തിയിട്ട് അതും ഒന്ന് സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. സിബിൻ്റെ സൈഡിൽ കൂടെ പതിച്ച് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബാഗിൻ്റെ അടുത്ത വശത്തെ ആ ഒരു പീസ് എടുത്തിട്ട് ആ സിബിൻ്റെ അടുത്ത ഭാഗത്തേക്ക് നമ്മൾ നേരെ തയ്ച്ച് പിടിപ്പിക്കുകയാണ്. ഇത് കണ്ടോ, ഇതുപോലെ എടുത്തിട്ട് ആ സിബിൻ്റെ ആ സൈഡിൽ കൂടെ വെച്ചിട്ട് നേരെ അങ്ങ് തയ്ക്കും. എന്നിട്ട് ആ ഒരു നല്ല വശമാക്കിയിട്ടിട്ട് അതിൻ്റെ മേളിൽ കൂടെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണേ. ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഇനി അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം കേട്ടോ. നമുക്ക് ഈ ബാഗിൻ്റെ സൈഡിൽ കൂടെ പിടിപ്പിക്കാനുള്ള തുണി നമുക്ക് എടുക്കണം. അതിൻ്റെ അളവ് ആദ്യം നോക്കണം. മെയിനായിട്ട് നമ്മുടെ ഓപ്പൺ വരുന്ന ആ ഭാഗത്തുനിന്ന് ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ആ റൗണ്ട് എത്ര ഉണ്ടെന്നുള്ളത് ഇതുപോലെ നോക്കണം കേട്ടോ. ടേപ്പ് വെച്ച് ഇതുപോലെ അളന്ന് നോക്കണം. അത്രയും തുണി നമുക്ക് എടുക്കാനാണ് ഇതുപോലെ അളവ് നോക്കിയിട്ടാണ് നമുക്കിതിൻ്റെ റൗണ്ട് പിടിപ്പിക്കാനായിട്ട് തുണി എടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേ ഇരുപത്തി ഒൻപത് ഇഞ്ചുണ്ട് കേട്ടോ. ഇരുപത്തി ഒൻപത് ഇഞ്ച് നീളത്തിൽ ഞാനിവിടെ തുണി തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുക്കായിട്ട് ഞാൻ വെച്ചിരിക്കുന്ന നമ്മുടെ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറും വെച്ചിട്ടുണ്ട്, ലൈനിങ് തുണിയും വെച്ചിട്ടുണ്ട്. പിന്നെ റെഡ് തുണിയും കൂടെ ചേർത്താണ് മൂന്നും കൂടെ ഒരുപോലെ വെച്ച് ഇടയ്ക്കൂടെ ലൈനിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നാലര ഇഞ്ച് വീതിയും ഇരുപത്തി ഒൻപത് ഇഞ്ച് നീളത്തിലുമാണ് എടുത്തിരിക്കുന്നത് ഈ തുണി കേട്ടോ. അപ്പോൾ ആ തുണി ഇതാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് അതിങ്ങനെ നാലായിട്ട് മടക്കണം. നാലായിട്ട് മടക്കിയിട്ട് ഇനി നമുക്ക് ടേപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒരു ഇഞ്ച് ഒന്ന് അടയാളം ചെയ്യണം കേട്ടോ. ഇതാ ഒരു ഇഞ്ച് അടയാളം ചെയ്യുന്നുണ്ട്. ഒരു ഇഞ്ച് അടയാളം ചെയ്തിട്ട് അവിടുന്ന് നേരെ താഴോട്ട് ഒരു ആറ് ഇഞ്ച് അളക്കണം. ഇതാ ഇങ്ങനെ ആറ് ഇഞ്ച് അളക്കുക. ആറിഞ്ച് അളന്നിട്ട് നമുക്കൊന്ന് ചരിച്ച് വരച്ച് കൊടുക്കണം. എന്നിട്ട് അത്രയും ഭാഗം അങ്ങ് ചരിച്ചങ്ങ് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഈ തുണിയുടെ രണ്ട് സൈഡും ഇങ്ങനെ ചരിഞ്ഞായിരിക്കും ആ കട്ടിങ് വരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കറക്റ്റായിട്ട് വരച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേന് ഇതാ ഇതുപോലെ വരും. സൈഡിങ്ങനെ ചരിഞ്ഞ് വരും കേട്ടോ. രണ്ട് സൈഡും ഇതാ ഇതുപോലെ വരും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാഗിൻ്റെ സൈഡിലായിട്ട് ഇത് വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ ആ മെയിൻ സിബ് വരുന്ന അവിടുന്ന് ഇതാ ആ സൈഡിൽ നിന്ന് വേണം ഇത് റൗണ്ടായിട്ട് പിടിപ്പിക്കാൻ. അപ്പോൾ ഞാനിതിനകത്ത് റെഡ് തുണി എടുത്തതാണ് കേട്ടോ. സെയിം കളർ തന്നെ ഇതുപോലെ സൈഡിൽ കൂടെ ആ നമ്മൾ പിടിപ്പിക്കുന്ന ബോർഡർ പോലെ പിടിപ്പിക്കുന്ന തുണി വന്നു കഴിയുമ്പോൾ ഒരു വ്യത്യാസമായിട്ട് തോന്നത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആ റെഡ് കളർ എടുത്തത്. റെഡ് കളർ ആ സൈഡിൽ കൂടെ വരുമ്പോൾ ഈ ഒരു തുണിയായിട്ട് നല്ല മാച്ചിങ് ആയിരിക്കും. ബാഗ് കാണാനും നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ വേറൊരു കളറും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു സൈഡിൽ നിന്ന് ഇത് പിടിപ്പിച്ച് ആ സിബിൻ്റെ ഇതാ മേൾ വരെ നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ തയ്ച്ച് വെക്കണം കേട്ടോ. ഇങ്ങനെ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ പിടിപ്പിച്ച തുണിയുടെ അടുത്ത സ്ഥലത്തോട്ട് നമുക്ക് അടുത്ത പീസ് അങ്ങോട്ട് വെച്ചിട്ട് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്യുക. അത്രയേ ഉള്ളൂ ഇനി ഈ ബാഗിൻ്റെ സ്റ്റിച്ചിങ് കേട്ടോ. ഇതാ ഇങ്ങനെ റൗണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പീസ് ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കുക. എന്നിട്ട് അത് ഫുള്ളായിട്ട് ആ മേൾ തൊട്ട് ഇതാ ഈ സിബിൻ്റെ അവിടം തൊട്ട് ഇങ്ങനെ റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അത്രയൊന്ന് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ബാഗിൻ്റെ ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ട് അടിപൊളി ബാഗായിട്ടല്ലേ നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇത് കണ്ട നമ്മുടെ പോക്കറ്റ് കണ്ട, ഇതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങൾ നമുക്കിടാൻ പറ്റും. പിന്നെ നമ്മുടെ മെയിൻ ഓപ്പൺ വന്നിരിക്കുന്നിടത്ത് നമുക്ക് കുറേ സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇടാനായിട്ട് പറ്റും. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു ബാഗ് ചെയ്തെടുത്തിരിക്കുന്നത്. കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ഷേപ്പുള്ളൊരു ബാഗും കൂടെ അല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഹാൻഡ് ബാഗ് ഒന്ന് നിങ്ങൾ ഇതുവരെയും തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പഴയ തുണിയൊക്കെ എടുത്താൽ നമുക്ക് ആദ്യം തയ്ച്ച് നോക്കുന്നവർക്ക് അങ്ങനെ തയ്ച്ച് നോക്കാം. ബാഗ് തയ്ച്ച് റെഡിയായി എന്ന് തോന്നുകയാണെങ്കിൽ നല്ല തുണിയിൽ നല്ല രീതിക്ക് തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്നൊന്നും കാശ് കൊടുത്ത് നമുക്ക് ഇതുപോലുള്ള ബാഗൊന്നും മേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് വീട്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലൊരു ബാഗ് തയ്ക്കാനായിട്ട് നമുക്ക് ഇതിനകത്ത് ചിലവ് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ സിബിൻ്റെ മാത്രം പൈസ ആയിട്ടുണ്ട്. കൂടിപ്പോയാൽ പതിനാല് രൂപ, അതിൻ്റെ അപ്പുറത്തോട്ട് പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതുവരെയും തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.